ഇത് നേരത്തെ വീഡിയോ ആണ്. തേജുവിന് കുർത്ത എടുക്കാൻ പോയ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അവൻ ചേരുന്നില്ല എന്ന് പറഞ്ഞ് പരാതി പറഞ്ഞു. അപ്പോൾ അവിടുത്തെ കുട്ടി പറഞ്ഞ് ഞാനിപ്പോൾ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് അവനെ പോയി ഇട്ടു കൊടുത്തു.
ഇതാണ് കേറുന്നില്ല എന്ന് പറഞ്ഞു. കൊള്ളാം, അടിപൊളി.
കുർത്ത ഇട്ട് നോക്കിയപ്പോൾ നല്ല അടിപൊളിയായിരുന്നു. നല്ല കളറ്, നല്ല സെലക്ഷൻ, നല്ല അടിപൊളി. അവന് നല്ല ചേരുന്നുണ്ട്. അപ്പോൾ കല്യാണ പെണ്ണിനും നിശ്ചയ സാരി ചെക്കൻ്റെ വീട്ടിൽ നിന്നാണ് കൊടുക്കേണ്ടത്. കല്യാണത്തിന് മുമ്പുള്ള വെള്ളിയാഴ്ചകളിൽ പൂ ചൂടുമ്പം ഈ നിശ്ചയ സാരിയാണ് പെണ്ണ് ഉടുക്കേണ്ടത്. ഇവിടെ നിന്ന് എടുത്ത കുറേ സാരികൾ ഞാൻ നേരത്തെ വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ കുറേ പേരെൻ്റെ അടുത്ത് നേവി ബ്ലൂവിൻ്റെ വില ചോദിച്ചായിരുന്നു. വെറും 2000 രൂപയേ ആയിട്ടുള്ളൂ കേട്ടോ.
എനിക്ക് നിക്കണ.
ആഹാ, പുറകെ.
മാറിയത് കണ്ടോ?
ഏതാ?
ആ മുണ്ട് വന്നപ്പോ മാറിയത് കണ്ടോ?
അതെ അതെ അതെ.
ആ പാന്റ് ആയതുകൊണ്ടാണ് ഇത്രയും വലിയ.
അത് മതി. അല്ല, ഇതാവുമ്പോ നല്ലതാ, ചൂടെടുക്കത്തില്ല.
എല്ലാ തുണികളും സെലക്ട് ചെയ്ത് തന്നത് ഈ നീതുക്കുട്ടിയാണ്. ഞങ്ങളുടെ കൂടെ അവസാനം വരെ ഉണ്ടായിരുന്നു.